നമസ്കാരം. ഇന്നൊരു ക്രിസ്മസ് ദിവസമാണ്. അപ്പം എല്ലാ ദിവസവും നമ്മൾ ഇതുപോലെ വരുന്നുണ്ട്, പോകുന്നുണ്ട്, ആരും ഒന്നും അറിയുന്നില്ല. അപ്പം ഇന്നൊരു ക്രിസ്മസ് ദിവസമായിക്കൊണ്ട് ഞാൻ നിങ്ങൾക്ക് മുന്നിലൊരു വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ happy Christmas and happy new year. അപ്പം എല്ലാവരും അവധിയൊക്കെ എടുത്ത് വീട്ടിൽ ഇരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും ഇപ്പം. അല്ലെങ്കിൽ ചിക്കനൊക്കെ കഴിച്ച്, അല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയുക, നല്ല ചപ്പാത്തിയും ചിക്കനൊക്കെ. ഞാനിപ്പോൾ രാവിലെ ചപ്പാത്തിയും ചിക്കനൊക്കെ കഴിച്ചിട്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പം എല്ലാവരും എന്താ പറയുക, ആഘോഷിക്കുക. ഇന്നത്തെ ഒരു ദിവസം നമ്മുടെ ദിവസമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ഹാപ്പി ആയിട്ടിരിക്കണം. മീൻസ് എന്താ പറയുക, നമ്മളെല്ലാവരും ജീവിക്കുന്നതിന് എന്താണ്, സന്തോഷിച്ച് മരിച്ചു പോകാൻ വേണ്ടിയിട്ടല്ലേ നമ്മളെല്ലാവരും ജീവിക്കുന്നത്. അപ്പം നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക. നമുക്ക് വരുന്ന ഓരോ ആഘോഷങ്ങളും നമ്മൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള ഒരു കാര്യം. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഞാനൊരു പുതിയ സെൽഫി സ്റ്റിക്ക് മേടിക്കുന്ന കാര്യം പറഞ്ഞത് കഴിഞ്ഞ ദിവസം എനിക്ക് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് അതൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ എനിക്ക് സെൽഫി സ്റ്റിക്കുണ്ട്. ഇത് നമ്മുടെ സ്ഥലമാണ് കേട്ടോ. കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങളെ കാണിച്ചായിരുന്നു. പക്ഷേ ഇച്ചിരൂടെ കുറച്ച് നന്നായിട്ട് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം എനിക്ക് ക്രിസ്മസ് ആയതുകൊണ്ട് എനിക്കിന്ന് ജോലിക്കൊക്കെ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. എനിക്ക് അവധിയൊന്നുമില്ല, കാരണം ഞാൻ മെഡിക്കൽ സ്റ്റോറിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്ക് പോകേണ്ട അവസ്ഥയുണ്ട്. സോ എനിക്ക് പോയേ പറ്റൂ. അപ്പം വീട്ടിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ആഘോഷിക്കാം. ലൈഫ് ആഘോഷിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അല്ലെങ്കിൽ നമുക്ക് ഓണം, ക്രിസ്മസ് എന്നൊക്കെ പറയുന്നത് നമുക്ക് ആഘോഷിക്കാൻ വേണ്ടിയിട്ടുള്ള, അല്ല കേരളത്തിലുള്ളവർക്ക് ആഘോഷിക്കാൻ വേണ്ടിയിട്ട്, കേരളത്തിൽ നിന്നല്ല എല്ലാ മനുഷ്യർക്കും ആഘോഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉത്സവം പോലത്തുള്ള സംഭവം. അത് നമ്മൾ ആഘോഷിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ചിക്കനും കോഴിയും ഒന്നും മേടിക്കാത്തവരുണ്ടെങ്കിൽ മേടിച്ചിട്ട് അങ്ങോട്ട് ആഘോഷിക്കണം. ഇനിയിപ്പോൾ കടയൊക്കെ തുറക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയത്തില്ല. അതുപോണക്ക് എന്താ പറയുക, കേക്കൊക്കെ മുറിച്ചിട്ട് കഴിക്കുക. വീട്ടിൽ കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ കേക്ക് കൊടുക്കുക. നമ്മൾ സങ്കടപ്പെട്ടൊന്നും ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ സങ്കടപ്പെട്ടിരിക്കാതെ നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക. എനിക്കിപ്പോൾ പോകാൻ വേണ്ടി സമയമായി. അപ്പം അതിന് വേണ്ടിയിട്ട് ചെറിയൊരു വ്ളോഗ് പോലെ ഞാൻ ഉദ്ദേശിക്കുന്ന ചെറിയൊരു വ്ളോഗ് കണക്കാണ് എൻ്റെ എല്ലാ ദിവസവും വീഡിയോസിൽ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ പോകുന്ന സ്ഥലങ്ങൾ ഒക്കെ കാണിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുപോലെ കുറച്ച് മോട്ടിവേഷൻസ് വീഡിയോസ്, മോട്ടിവേഷൻ വിടാൻ വേണ്ടി നമ്മളാരും അല്ല, എങ്കിലും നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ കുറച്ച് ഇതിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ കയ്യിൽ പിടിക്കുമ്പോൾ നല്ല വെയിറ്റ് ഉണ്ട്. കാരണം നമുക്ക് സെൽഫി സ്റ്റിക്ക് ഒന്നും പിടിച്ച് വലിയ പരിചയമില്ല. കയ്യിലിങ്ങനെ മൊബൈൽ പിടിച്ചിട്ടാണ് നമുക്ക് പരിചയം ഉണ്ടായിരുന്നത്. അപ്പം എന്താ പറയുക, അത്രേ ഉള്ളൂ. അപ്പം ഇന്ന് ക്രിസ്മസ് ആയിക്കൊണ്ട് എനിക്ക് നല്ലൊരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരണം എന്നെനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പിന്നെ ഈ ക്ലാരിറ്റി ഒക്കെ ഉള്ളത് ഞാൻ കഴിഞ്ഞ ഒരു ദിവസം തന്നെ വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു, ക്ലാരിറ്റി വളരെ കുറവായിരിക്കും. പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും.
എന്നുള്ളതേ ഉള്ളൂ. അപ്പം നമ്മുടെ ഒരു ക്രിസ്മസാണ്. ക്രിസ്മസ് ആരും വെറുതെ കളയല്ല്. സങ്കടപ്പെട്ട് വീട്ടിൽ പ്രോബ്ലംസ് ഒക്കെ ആയിട്ടിരിക്കുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ വിഷമിച്ചൊന്നും ഇരിക്കേണ്ട ആവശ്യമില്ല. ഹാപ്പി ആയിട്ടിരിക്കുക, ലൈഫ് എൻജോയ് ചെയ്യാനുള്ളതാണ് എന്നുള്ളത് മാത്രം ചിന്തിക്കുക. പോയൊരു സിനിമയൊക്കെ ഒന്ന് കാണണം. കാരണം ഇപ്പം നാളെ മുതൽ നമ്മൾ വർക്കിന് പോകേണ്ട ആൾക്കാരാണ്. നാളെ മുതൽ നമ്മൾ വർക്കിന് പോകണം, ജോലിക്ക് പോകണം, അങ്ങനെ കുറേ കുറേ കാര്യങ്ങളില്ലേ. അപ്പം നമുക്ക് കിട്ടുന്ന കാര്യങ്ങൾ, സന്തോഷങ്ങൾ സന്തോഷിക്കാൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ നമ്മൾ തിയേറ്ററിലൊക്കെ പോയൊരു സിനിമയൊക്കെ കാണാം, ഫാമിലിയായിട്ടോ സിംഗിളായിട്ടോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹാപ്പിനെസ് കിട്ടുന്നത് ഏത് രീതിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് പോകാൻ പറ്റും, അങ്ങനെ പോകണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പം നിങ്ങൾ അതിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. ബൈ. എല്ലാവർക്കും ഞാൻ വീണ്ടും പറയുന്നു, happy Christmas and happy new year. നമുക്കിനിയും അടുത്ത വരാനിരിക്കുന്നൊരു വർഷം നല്ലൊരു വർഷമായിരിക്കട്ടെ എന്ന് ആശംസിച്ചു കൊള്ളുന്നു. 2026 ഇപ്പോൾ സ്റ്റാർട്ടാവും. 5 ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്കും 2026 തുടങ്ങും. ആ 2026 നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക. 2025 എങ്ങനെയോ ആയിക്കോട്ടെ, എങ്ങനെയോ പോയിക്കോട്ടെ, പക്ഷേ ഇനി വരാനിരിക്കുന്ന വർഷം നമ്മുടെ വർഷമായിരിക്കണം എന്നുള്ളത് നല്ല സെൽഫ് കോൺഫിഡൻസോട് കൂടിയിട്ട് നമ്മൾ ചിന്തിച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. ഇനി നമ്മുടെ ദിവസമായിരിക്കും എന്ന് വിചാരിക്കുക. സോ ഹാപ്പി ആയിട്ടിരിക്കുക. Happy Christmas. Bye.